നമസ്കാരം. ലോക്സഭയിൽ തമിഴ്നാട് എം പിമാരെ കുറിച്ചുള്ള കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി dharmendra pradhanന്റെ പരാമർശത്തിന് മറുപടിയുമായി udhayanidhi stalin. അപരിഷ്കൃതരായ എം പിമാരെന്നും വിദ്യാർത്ഥികളുടെ ഭാവി തകർക്കുകയാണ് അവരെന്നും ഉൾപ്പെടെ കടുത്ത ഭാഷയിലായിരുന്നു കേന്ദ്രമന്ത്രി തമിഴ്നാട് എം പിമാരെ വിശേഷിപ്പിച്ചത്. ഇതിലാണ് മന്ത്രിക്കെതിരെ വിമർശനവുമായി udhayanidhi stalin രംഗത്ത് വന്നിരിക്കുന്നത്. തമിഴ്നാടിന്റെ ഭാഷ കൊണ്ട് കളിക്കുക എന്നാൽ തീ കൊണ്ട് കളിക്കുന്നത് പോലെയാണെന്ന് udhayanidhi stalin ചൂണ്ടിക്കാട്ടി. സംസ്ഥാനത്തെ സ്കൂൾ കുട്ടികൾക്കുള്ള ഫണ്ട് അനുവദിക്കണമെന്നും അദ്ദേഹം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സമൂഹ മാധ്യമ പോസ്റ്റിലൂടെയായിരുന്നു തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയുടെ പ്രതികരണം. നമ്മുടെ സ്കൂൾ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള ഫണ്ട് കേന്ദ്ര സർക്കാർ ഉടൻ അനുവദിക്കണം. തമിഴ്നാടിന്റെ ഭാഷയുമായും വിദ്യാഭ്യാസവുമായും അവകാശങ്ങളുമായും കളിക്കുന്നത് തീ കൊണ്ട് കളിക്കുന്നതിന് തുല്യമാണ്, ഉദയനിധി പറഞ്ഞു. ഇതിനുശേഷമാണ് dharmendra pradhan സഭയിൽ നടത്തിയ പരാമർശങ്ങളിലും udhayanidhi stalin മറുപടി നൽകിയത്. ലോകത്തിലെ തന്നെ ഏറ്റവും പുരാതനമായ നാഗരികതയിൽപ്പെട്ട നമ്മളെ അപരിഷ്കൃതരെന്ന് വിളിച്ച് അപമാനിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി പാർലമെന്റിൽ തന്റെ രോഷം പ്രകടിപ്പിച്ചു. ഉദയനിധി ഇങ്ങനെ പറഞ്ഞു. തമിഴ്നാട് എം പിമാരെ കുറിച്ചുള്ള ഇത്തരം പരാമർശങ്ങൾ അവരെ തിരഞ്ഞെടുത്ത ജനങ്ങളെ അപമാനിക്കുന്നതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ദ്രാവിഡ നാഗരികതയുടെ പൗരാണികത അദ്ദേഹത്തിന് അറിയില്ല. നമ്മുടെ നാഗരികതയുടെ ചരിത്രം അദ്ദേഹത്തിന് അറിയില്ലായിരിക്കാം. പക്ഷേ കഴിഞ്ഞ നൂറ്റാണ്ടിലെ സാമൂഹിക രാഷ്ട്രീയ ചരിത്രം അറിയാമായിരുന്നെങ്കിൽ അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുമായിരുന്നില്ല. ഡൽഹിയിൽ നിന്ന് ഭരിക്കുന്നതിനാൽ അദ്ദേഹം നമ്മളെക്കാൾ മുകളിലാണെന്ന് കരുതുന്നു, ഉദയനിധി വിമർശിച്ചു. ദേശീയ വിദ്യാഭ്യാസ നയം മുഴുവനായും അംഗീകരിക്കാൻ ആളുകളെ ഭീഷണിപ്പെടുത്തുകയോ നിർബന്ധിക്കുകയോ ചെയ്യുന്നതും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭീഷണിക്ക് വഴങ്ങുന്നില്ലെങ്കിൽ ദേഷ്യത്തോടെ സംസാരിക്കുന്നതും അദ്ദേഹത്തിന്റെ പദവിക്ക് ഒരിക്കലും യോജിച്ചതല്ല, udhayanidhi stalin കൂട്ടിച്ചേർത്തു. ഡി എം കെ സത്യസന്ധതയില്ലാത്തവരാണ്. അവർക്ക് തമിഴ്നാട്ടിലെ വിദ്യാർത്ഥികളോട് പ്രതിബദ്ധതയില്ല. അവർ തമിഴ്നാട്ടിലെ വിദ്യാർത്ഥികളുടെ ഭാവി നശിപ്പിക്കുകയാണ്. ഭാഷാ തടസ്സങ്ങൾ ഉയർത്തുക എന്നതാണ് അവരുടെ ഒരേ ഒരു ജോലി. അവർ രാഷ്ട്രീയം കളിക്കുന്നു, ദുഷ്ടത ചെയ്യുന്നു. അവർ ജനാധിപത്യ വിരുദ്ധരാണ് എന്നായിരുന്നു dharmendra pradhan സഭയിൽ പറഞ്ഞത്. പിന്നാലെ വലിയ വിമർശനമാണ് അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. കഴിഞ്ഞ ദിവസം ഭാഷയെ ചൊല്ലി mk stalin-ഉം അമിത്ഷായും കൊമ്പുകോർത്തിരുന്നു. കേന്ദ്ര സർക്കാർ ഹിന്ദി സംസാരിക്കാത്ത ആളുകളിൽ ആ ഭാഷ അടിച്ചേൽപ്പിക്കുകയാണെന്നുള്ള തമിഴ്നാട് മുഖ്യമന്ത്രി mk stalin-ന്റെ ആരോപണത്തിന് മറുപടിയുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രംഗത്ത് വന്നിരുന്നു. തമിഴ്നാട് സംസ്ഥാനത്തിന് മാത്രമായി മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സുകൾ ആരംഭിക്കണമെന്ന് അമിത്ഷാ പരിഹസിച്ചു. റിക്രൂട്ട്മെന്റ് നടപടികൾ പ്രാദേശിക ഭാഷ ഉൾപ്പെടുത്തിയ തീരുമാനം സ്വീകരിച്ചത് കേന്ദ്ര സർക്കാരാണെന്നും പറഞ്ഞു. സെൻട്രൽ ആൻഡ് പോലീസ് ഫോഴ്സ് റിക്രൂട്ട്മെന്റിൽ ഇതുവരെ മാതൃഭാഷയ്ക്ക് സ്ഥാനമുണ്ടായിരുന്നില്ല. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് നമ്മുടെ യുവാക്കൾ അവരുടെ ഭാഷയിൽ ഇത്തരം പരീക്ഷകൾ എഴുതട്ടെ എന്ന് തീരുമാനിച്ച് തമിഴ് ഉൾപ്പെടെയുള്ള ഭാഷകളിൽ ഈ പരീക്ഷകൾ എഴുതാനാകുമെന്ന നിലയിൽ എത്തിച്ചത്. തമിഴ്നാട് മുഖ്യമന്ത്രി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സംസ്ഥാനത്തിനായി തമിഴിൽ ഒരു മെഡിക്കൽ എഞ്ചിനീയറിംഗ് കരിക്കുലം ആരംഭിക്കണമെന്നും അമിത്ഷാ പരിഹസിച്ചിരുന്നു.